നമസ്കാരം. കഴിഞ്ഞ മാസം 1-2 മാസങ്ങൾക്ക് മുൻപായിരുന്നു നബിദിന റാലി എന്ന് പറയുന്ന മുസ്ലിങ്ങളുടെ ഒരു ആഘോഷം. തെരുവായ തെരുവുകളിലൂടെയും റോഡായ റോഡുകളിലെയും ഒക്കെ വലിയ റാലികളൊക്കെ നടത്തുക, ഇവന്റെയൊക്കെ പടച്ചവന്റെ വലിയ വലിയ സൂക്തങ്ങളൊക്കെ ഉരുവിടുക. എന്നാൽ ജാമിദ ടീച്ചറോ ജബ്ബാർ മാഷോ സെബാസ്റ്റ്യൻ പുന്നക്കലൊന്നും പറയുന്ന സൂക്തങ്ങളൊന്നും മിണ്ടില്ല. അത് 6 വയസ്സുകാരിയെ ആ ഒരു ഡിങ്കു ഡിങ്കു ആ ഒരു ചരിത്രത്തിലേക്കൊന്നും പോവില്ല. ഇത്തരത്തിൽ നബിദിന റാലി നടന്ന സമയത്ത് ഞങ്ങളുടെയൊക്കെ മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടെ ഒരു ഹിന്ദു സ്ത്രീ ഈ നബിദിന റാലിയെ കാത്തു നിൽക്കുന്നതും എന്നിട്ട് നോട്ടുമാല അണിയിക്കുന്നതും ആ നബിദിന റാലി നയിച്ച ആൺകുട്ടിക്ക് ഉമ്മ കൊടുക്കുന്നതുമൊക്കെ വാഴ്ത്തി പാടിക്കൊണ്ട് ഇതാണ് മലപ്പുറം, ഇതാണ് മലപ്പുറത്തിന്റെ മതസൗഹാർദ്ദം, സാഹോദര്യം എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ അത്ര കണ്ടാണ് പുകഴ്ത്തിക്കൊണ്ട്, എന്നാൽ കൃത്യമായിട്ടും ഇസ്ലാമിനെ PR വർക്കിലൂടെ പൊക്കിക്കൊണ്ടുവരിക, അതായത് മാനുഷിക പരിഗണന, മാനുഷിക നിലവാരത്തിലുള്ള പൊക്കിക്കൊണ്ടുവരൽ നടക്കില്ല എന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ക്രൂരത അരങ്ങേറുന്ന കമ്മ്യൂണിറ്റി ഏതെന്ന് ചോദിച്ചാൽ അതിൽ ഒരേ ഒരു ഉത്തരമുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനെ PR വർക്കിലൂടെ, ഇപ്പൊ പിണറായി വിജയന്റെ തള്ളുകളൊക്കെ PR വർക്കിലൂടെ ഉയർത്തിക്കൊണ്ടുവരുന്നത് പോലെ തന്നെ ഈ ഇസ്ലാമിക ഈ കമ്മ്യൂണിറ്റി ഉയർത്തിക്കൊണ്ടുവരിക, അതിന് കാണിച്ച PR ഒക്കെ നമ്മൾ കണ്ടതാണ്. അന്ന് എന്തായിരുന്നു? ഓ, ഒരു ഹിന്ദു സ്ത്രീ അത് നോട്ടുമാല അണിയിക്കുന്നു, കിസ് ഉമ്മ കൊടുക്കുന്നു, അത് നയിച്ച ആൺകുട്ടിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലായിരുന്നു മതസൗഹാർദ്ദം. മാത്രമല്ല മലപ്പുറത്തിന്റെ ആ എന്തോ പെരുമ അങ്ങോട്ട് ഉയർത്തുന്നൊക്കെ നമ്മൾ കണ്ടില്ലേ. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ കാണുന്ന വലിയ വിവാദം എന്താണ്? അതിൽ ഏറ്റവും കൂടുതൽ തുടക്കമിട്ടത് ഇവന്റെ പേരെന്താണ്? ഹമീദ് ഫൈസി അമ്പലക്കടവ് എന്ന് പറയുന്ന ഒരു ജിഹാദി, ഒരു ചുഡാപ്പി, ഒരു മദ്രസ പൊട്ടൻ എന്ന് തന്നെ പറയാം. അതല്ലെങ്കിൽ ഈ കിതാബ് തിന്ന് വർഗീയത മൂത്ത ഒരു കൊടിയ വിഷം. ഈ കൊടിയ വിഷം പറഞ്ഞത് നിലവിളക്ക് കൊളുത്തൽ ഹിന്ദുക്കൾക്കുള്ളതാണ്, ക്രിസ്മസ് ആഘോഷിക്കരുത്, അന്യമതസ്ഥരെ അനുകരിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താവും. ഈ അന്യമതസ്ഥരെ അനുകരിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താവും എന്ന് പറയുന്ന ഇവനൊക്കെ ഹിന്ദു ക്രൈസ്തവ സ്ത്രീകളെയൊക്കെ തട്ടിക്കൊണ്ടുപോയി, അതല്ലെങ്കിൽ ഇസ്ലാമിക ജിഹാദിൽപ്പെട്ടി ലവ് ജിഹാദിലൊക്കെ പെടുത്തിക്കൊണ്ട് അവന്റെയൊക്കെ കാമം തീർക്കാനും അവന്റെയൊക്കെ ഈ ജിഹാദ് നടത്തുന്ന കൊടും ക്രൂരരായിട്ടുള്ള ആ ക്രിമിനലുകൾക്ക് വിദേശത്തേക്ക് ഐസിസ് പോലുള്ള കൊടും മുസ്ലിം ഭീകരവാദികൾക്ക് കൂട്ടിക്കൊടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഹലാലാണ്. അതെന്തായാലും ഹിന്ദു ഈ ക്രൈസ്തവ പെൺകുട്ടികൾക്ക് മനസ്സിലായി തുടങ്ങി ഇപ്പോഴെന്നുള്ളതാണ്. അത്തരത്തിൽ ഈ പറയുന്ന ഹമീദ് ഫൈസി അമ്പലക്കടവ് എന്ന് പറയുന്ന ആ ചുടാപ്പി പറഞ്ഞ് നമ്മൾ കേട്ടു. ഇതാണ് ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമില്ല, ഇങ്ങോട്ട് മാത്രം, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇത് മാത്രമാണ് ഈ സുഡാപ്പി ഭീകരവർഗത്തിന്റെ ഒരേ ഒരു ലക്ഷ്യം. ഇവന്റെ അതിനുശേഷം നമ്മൾ കണ്ടു സാക്കിർ നായിക് എന്ന് പറയുന്ന ഭാരതം എക്കാലം തേടിക്കൊണ്ടിരിക്കുന്ന ഒരു കൊടും ഭീകരൻ, ഒളിവിൽ താമസിക്കുന്ന ഒരു കൊടും ഭീകരൻ, അയാളെ ഇനി എന്നാണ് അജ്ഞാതൻ തട്ടിക്കൊണ്ടുപോവുക, തട്ടിക്കൊലപ്പെടുത്തുക എന്നൊക്കെ കാത്തിരിക്കുക തന്നെയാണ് ഓരോ ഭാരത ദേശസ്നേഹിയും. അത്തരത്തിൽ സാക്കിർ നായിക്കും ഇതേ സമാന രീതിയിലുള്ള പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇനി നിങ്ങൾക്ക് പുതിയൊരു വിഷത്തെ, പുതിയ വിഷമല്ല, പക്ഷെ ചിലർക്കൊന്നും ഈ വിഷത്തെ അറിയില്ല എന്നുള്ളതാണ്. ഒരു വിഷത്തിന്റെ ഫോട്ടോ ഞാനിവിടെ കാണിച്ചു തരാം.
ഈ വിഷത്തിന്റെ പേരെന്തെന്നറിയാമോ? യാസിർ പൂക്കോട്ടുംപാടം എന്നാണ്. എന്റെ നാട്ടുകാരൻ തന്നെയാണ്. പണ്ട് ഞാൻ ഒരു മലപ്പുറം ജില്ലയടക്കം മൊത്തത്തിൽ കൗമ എന്ന് പറയുന്ന ഒരു മിൽക്ക് കമ്പനിയുണ്ട്, പാലക്കാട് നിന്ന് വരുന്ന കൗമ മിൽക്ക്. അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ ഉള്ള സമയത്ത് എന്റെ വണ്ടിയിൽ ഡ്രൈവറായി പോയിരുന്ന ഒരുത്തനാണ് ഈ യാസിർ പൂക്കോട്ടുംപാടം. പിന്നീട് ഒരു വേള കഴിഞ്ഞ സമയത്ത് അവനെ വിദഗ്ധമായി നമ്മൾ ഒഴിവാക്കുകയായിരുന്നു. കാരണം നമുക്ക് എല്ലാ കടകളിലും സപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇവൻ അറിയപ്പെടുന്ന ഒരു ഗുണ്ടയായിരുന്നു. ആനന്ദ് നഗർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് പൂക്കോട്ടുംപാടത്ത്. അതായത് പണ്ട് ആനന്ദ് തിയേറ്റർ എന്ന് പറയുന്ന ഒരു സരണി തിയേറ്ററും ആനന്ദ് തിയേറ്ററുമായിരുന്നു ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്ന ആദ്യത്തെ സിനിമ കൊട്ടക സിനിമാ ഹാൾ. അതിൽ ആനന്ദ് എന്ന് പറയുന്ന ആ സിനിമാ തിയേറ്ററിന്റെ അടുത്താണ് ഇവന്റെ വീട്. അതിനോട് ചുറ്റിപ്പറ്റി പറയുന്ന സ്ഥലത്തിന്റെ പേരാണ് ആനന്ദ് നഗർ എന്നൊക്കെയാണ് പുതിയ പേര്. ഈ ആനന്ദ് പടി എന്നാണ് പറയുക. ഈ ആനന്ദ് പടിയാണ് ഇവന്റെ വീട്. ഇവൻ അവിടെ കൃത്യമായിട്ടും ഗുണ്ടായിസം എന്തൊക്കെയായിരുന്നോ അത് കൃത്യമായിട്ട് ചെയ്തിരുന്ന പക്കാ ഒരു ഗുണ്ട തന്നെയായിരുന്നു ആ സമയത്തൊക്കെ. അതിനുശേഷം പതിയെ പതിയെ ഈ മദ്രസ കിതാബ് വായിച്ച് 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 നല്ലൊരു ഒന്നാന്തരം ഈ മദ്രസ പൊട്ടനായി മാറി. മാത്രമല്ല ഏറ്റവും വലിയൊരു വിഷജന്തുവുമായി മാറി. ഇത് തിരിച്ചറിഞ്ഞതോടുകൂടി തന്നെ ഇവനെ എന്റെ ആ പ്രസ്ഥാനത്ത് നിന്നും പതിയെ ഒഴിവാക്കുകയായിരുന്നു എന്നുള്ളത് പച്ചയ്ക്ക് പറയാതിരിക്കാനാവില്ല. പിന്നീട് ഇവൻ ചെന്ന് പെട്ടത് എവിടെയെന്നറിയാമോ? ഇവൻ നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന കൊടും മുസ്ലിം ഭീകര സംഘടനയെ ഭാരതം നിരോധിച്ചത്. അതിനു മുൻപുണ്ടായിരുന്ന അവരുടെ പേരെന്തായിരുന്നു എന്നുള്ളതും അത് നിരോധിച്ചതിന് ശേഷമാണ് പോപ്പുലർ ഫ്രണ്ട് ഉണ്ടാക്കിയതെന്നൊക്കെ നമുക്കറിയാം. ആ പോപ്പുലർ ഫ്രണ്ട് ഭീകര സംഘടനയിൽ പാട്ടും പറച്ചിലും എന്ന പേരിൽ പ്രോഗ്രാം അവതരിപ്പിക്കാൻ പോയിക്കൊണ്ടിരുന്ന ഒരു സാധനമായിരുന്നു ഈ സാധനം. കൊടും വിഷമായിരുന്നു. ഇവനെ നിങ്ങൾ യാസിർ പൂക്കോട്ടുംപാടം എന്ന് യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, കൃത്യമായിട്ടും കാണാൻ പറ്റും. അങ്ങനെ ഈ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച സമയത്ത് ഇനി വല്ലാണ്ട് പാട്ടും പറച്ചിലുമായി നടന്നാൽ തീഹാർ ജയിലിൽ അടയ്ക്കപ്പെടുമെന്ന് ഭയം, അമ്മാതിരി ഭയം വന്ന സമയത്ത് ഈ ചങ്ങാതി പതിയെ പതിയെ പരിപാടിയൊക്കെ നിർത്തി. ഇന്നിപ്പോൾ വലിയ സാമൂഹ്യ വിഷയങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് വീഡിയോ ചെയ്ത് അതിലൂടെ കാശുണ്ടാക്കി എങ്ങനെയും ജീവിച്ചു പോവുകയാണ്. മാത്രമല്ല ഇവന്റെ ഒരു ജ്യേഷ്ഠനുണ്ട്, ഞങ്ങളൊക്കെ വിളിക്കുന്ന ചെണ്ട നിഷാദ് എന്നാണ് ഇവനെ വിളിക്കുക. ഇവന്റെ നേരെ ജ്യേഷ്ഠനാണ് നിഷാദ് എന്നാണ് പേര്, ചെണ്ട നിഷാദ് എന്നാണ് ഇവിടെ അറിയപ്പെടുക. നിങ്ങൾ ഈ നിഷാദിന്റെ ബിറ്റ്കോയിനുമായി ബന്ധപ്പെട്ട കോടിക്കണക്കിന് രൂപ ആളുകളുടെ, പാവം പിടിച്ച ആളുകളുടെ കോടിക്കണക്കിന് രൂപ തട്ടിച്ച ആ കേസിലെ ഒരു ക്രിമിനലാണ് ഇവന്റെ ജ്യേഷ്ഠൻ നിഷാദ്. മാത്രമല്ല അവൻ ഒളിവിലാണ്, ഇത്രയും നാളായിട്ട് ഇവിടെ വന്നിട്ടില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ തട്ടിച്ചതിന്റെ കേസിൽ ഇവൻ ഉള്ളിൽ പോകും. ആ തട്ടിച്ചെടുത്ത കാശിന്റെയൊക്കെ ഒരു ഭാഗം പള്ളയിലാക്കിയ ഒരു ജന്തു തന്നെ, ഒരു ജീവി തന്നെയാണ് ഇവൻ, ഒരു വിഷജന്തു, മാരക വിഷജന്തു. ഞാൻ ഇവനെ ഇവിടെ പരിചയപ്പെടുത്തുന്നത് എന്തുകൊണ്ടെന്നറിയാമോ? ഇവന്റെ ഫോട്ടോ വീണ്ടും വീണ്ടും കാണിക്കുന്നത് എന്തുകൊണ്ടെന്നറിയാമോ? നിങ്ങളുടെ മനസ്സിൽ ഇവന്റെ മുഖം വേണം. കാരണം പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന കൊടും ഭീകര സംഘടനയിൽ പ്രവർത്തിച്ചിരുന്നവനായിരുന്നു ഇവൻ. SDPയുടെ സ്ഥിരം വേദികളിൽ പാട്ടും പറച്ചിലും എന്ന വേദിയിലൊക്കെ പങ്കെടുത്തുകൊണ്ട് ഭീകരത, ഇസ്ലാമിക ജിഹാദിസം, വർഗീയത പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വിഷമായിരുന്നു ഇവൻ. ഇവന്റെ മുഖം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. ഇവൻ ഇന്നിപ്പോൾ സാമൂഹ്യ വിഷയങ്ങളിലൊക്കെ ഇടപെട്ട് വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ സംഘ സഹോദരങ്ങൾ പോലും ഇവന്റെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുന്നത് ഞാൻ ഒരുപാട് വട്ടം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇവന്റെ മുഖം കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക.
ഇവനൊരു കൊടും ഭീകര സംഘടനയായിരുന്ന പോപ്പുലർ ഫ്രണ്ടിൽ കൃത്യമായിട്ട് പ്രവർത്തിച്ചവനായിരുന്നു. SDPI അടക്കമുള്ള സംഘടനകളിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവന്റെ വീഡിയോ കാണുമ്പോൾ സാമൂഹ്യ വിഷയങ്ങളാണ്, ഇത് പ്രചരിപ്പിക്കപ്പെടേണ്ടതാണെന്ന ചിന്തയോടുകൂടി ഇനി ആരും ഷെയർ ചെയ്യരുത്. അറിയാത്തത് കൊണ്ടാണ് ആളുകൾ ഷെയർ ചെയ്തിരുന്നത്. ഇവന്റെ ബേസിക്കലി ഇവന്റെ ഹിസ്റ്ററി ഇതാണ്. കുറെ ആ ഒരു യുവാവായിരുന്ന സമയം മുതൽ തന്നെ കൃത്യമായിട്ടും ആനന്ദ് നഗർ എന്ന് പറയുന്ന സ്ഥലത്ത് ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെട്ടിരുന്നു. തല്ല്, കുത്ത്, വെട്ടി ഇതിനൊക്കെ പോകുമായിരുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ എന്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് പതിയെ നമ്മൾ ഒഴിവാക്കിയതാണ്. മാത്രമല്ല, ഇസ്ലാമിക കൊടും ഭീകരത തലയിൽ കയറിക്കൊണ്ട് ഈ ഇസ്ലാമിക ജിഹാദിന് വേണ്ടി, ഭീകരതയ്ക്ക് വേണ്ടി പ്രസംഗിക്കാൻ വേണ്ടി ഇറങ്ങിയ ഇവന്റെ വീഡിയോസ് ഒക്കെ ഇന്നും ഇഷ്ടംപോലെ കിട്ടും സോഷ്യൽ മീഡിയ. യൂട്യൂബിലൊന്ന് ജസ്റ്റ് നോക്കിയാൽ മതി, യാസിർ പൂക്കോട്ടുംപാടം എന്ന് കൊടുത്താൽ തന്നെ കൃത്യമായിട്ടും കിട്ടും. അത്തരത്തിൽ ഈ ഭീകര ജന്തുവിന്റെ, ഈ ഭീകര വിഷജീവിയുടെ വീഡിയോ കാണുമ്പോൾ ഇനി ആരും ഷെയർ ചെയ്യാതിരിക്കുക. ഇവന് ഫേസ്ബുക്ക് പേജൊക്കെ ഉണ്ട്, അതിലൂടെ കാശുണ്ടാക്കി തിന്നുകയാണ് ഇപ്പോൾ പരിപാടി. കാരണം ഈ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതോടുകൂടി. ഇനി ഈ തീവ്രവാദിയുടെ വലിയ പ്രശ്നം എന്തെന്നറിയാമോ? ഈ തീവ്രവാദിക്ക് സുരേഷ് ഗോപിയും കെ സുരേന്ദ്രനും ഒക്കെ ഈ പാണക്കാട് തങ്ങന്മാരുടെ അടുത്ത്, എനിക്ക് തോന്നുന്നു സുരേന്ദ്രനാണ് തോന്നുന്നു, കെ സുരേന്ദ്രൻജിയാണ് പാണക്കാട് തങ്ങളുമായി ഒത്തുചേർന്ന് ക്രിസ്മസ് ആഘോഷത്തിൽ ഒന്നിച്ചിരുന്ന് തങ്ങളും കെ സുരേന്ദ്രനും അടക്കമുള്ള ആളുകളൊക്കെ മതസാഹോദര്യം ഊട്ടി ഉണർത്താൻ വേണ്ടി, വളർത്താൻ വേണ്ടി തന്നെ അവർ കേക്ക് മുറിക്കുന്ന വിഷയത്തിൽ ഇവന്റെ ഈ വിഷം കൊണ്ട് പുറത്തു ചാടിയിട്ട് ഇവൻ വീഡിയോ ചെയ്തിട്ട് കണ്ടിരുന്നു. അതുകൊണ്ടാണ് അവനെ കൂടി ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ വിഷജീവിയുടെ യഥാർത്ഥ ഹിസ്റ്ററി അറിയില്ല. ഇവന്റെ ജ്യേഷ്ഠൻ ഇന്നും പിടികിട്ടാ പുള്ളി തന്നെയാണ്, കൊടും ക്രിമിനലാണ്. കോടിക്കണക്കിന് രൂപ ആളുകളെ ബിറ്റ്കോയിന്റെ പേരിൽ തട്ടിച്ച നിഷാദ് എന്ന് പറയുന്ന ചെണ്ട നിഷാദ് എന്ന് വിളിക്കുന്ന ഇവന്റെ ജ്യേഷ്ഠനാണ്. അതുകൊണ്ടൊക്കെ പള്ള വീർപ്പിച്ച് നടന്ന ആളുകൾ തന്നെയാണ് ഇവനടക്കമുള്ള ആളുകൾ. അതുകൊണ്ട് ഇവന്റെ മുഖം മനസ്സിൽ വെക്കുക. ഇനി മറ്റൊരു ഇവനൊക്കെ മറുപടി ആരാണ് കൊടുക്കേണ്ടത്? നമ്മളല്ല ഇവനൊക്കെ മറുപടി കൊടുക്കേണ്ടത്. കൃത്യമായിട്ടും ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരു സ്ത്രീ തന്നെ ഇവർക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. ആ സ്ത്രീയുടെ മറുപടി കേൾക്കേണ്ടതാണ്. ഇവന്റെയൊക്കെ ആ മുക്കാലല്ല ബാക്കി കൂടി കളയുന്ന രീതിയിലുള്ള മറുപടി, ഗംഭീര മറുപടിയാണ്. ആ മറുപടി ഒന്നങ്ങോട്ട് കാണാൻ നമ്മൾക്ക് നന്നായിട്ട് പ്രചരിപ്പിക്കുകയും ചെയ്യുക. ഇതിൽ പരമൊരു മറുപടി വേറെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
Merry Christmas. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും സന്ദേശമായ ക്രിസ്മസ് ലോകമെങ്ങും ആഘോഷിക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. എല്ലാ സ്ഥലത്തും ക്രിസ്മസ് കരോളും ക്രിസ്മസ് ട്രീയും ക്രിസ്മസ് ഫാദറും സമ്മാനങ്ങളും കേക്കും എല്ലാം കൊണ്ടും നിറഞ്ഞിരിക്കുന്ന ഒരു ലോകം. കുട്ടിക്കാലത്തൊക്കെ ക്രിസ്മസ് കരോളിന് വേണ്ടി രാത്രി ഞങ്ങളെ മാവൂരിലെല്ലാം നമ്മൾ കാത്തിരിക്കുകയായിരുന്നു, രാത്രി ക്രിസ്മസ് ഫാദർ വന്നൊരു ഗിഫ്റ്റ് തരാൻ വേണ്ടിയിട്ട്. പിന്നെ പഠിച്ചതും ജോലി ചെയ്യണ കാലത്തെല്ലാം സിസ്റ്റേഴ്സിൻ്റെ കൂടെ ആയതുകൊണ്ട് എന്നും ക്രിസ്മസും ന്യൂ ഇയറും സിസ്റ്റേഴ്സിൻ്റെ കൂടെ ആഘോഷിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടിക്കാലത്തിൻ്റെ ആ ഓരോ ഓർമ്മകളാണ് ക്രിസ്മസ് പറയുമ്പോൾ. അടക്കും ചിട്ടയും ഒക്കെ ഉള്ളൊരു ജീവിതം, വീടിൻ്റെ അകത്ത് എങ്ങനെ പെരുമാറണം എന്നൊക്കെ സിസ്റ്റേഴ്സിന് കിട്ടിയൊരിതാണ് നമ്മളെ ഓരോ. അപ്പോൾ ആ ക്രിസ്മസ് നമ്മൾ എന്താ പറയുക, ഇന്നിപ്പോൾ രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ കേൾക്കുന്നത് നമ്മളെ ഉസ്താദ് പറയുക ക്രിസ്മസ് ആഘോഷിക്കുന്നത് ഹറാമാണ്, മതത്തിൽ നിന്ന് പുറത്താക്കും. ഹമീദ് ഫൈസി, സാക്കിർ നായക്ക്, ഇവർ രണ്ടാളും പറയണു ക്രിസ്മസിനെ നിരോധിക്കണം, എന്താണ് ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല. ആരാരെ പുറത്താക്കുമാണ് ഈ ഫൈസിമാർ പറയണത്, ഈ മൊല്ലാക്കന്മാർ പറയണതാണ്. ഒരു മതത്തിൽ നിന്ന് ആർക്ക് ആരെ പുറത്താക്കാൻ പറ്റും? ദൈവത്തിൻ്റെ മതം, ദൈവവും ഞാനുമുള്ള ഒരു കോണ്ടാക്റ്റ്, ദൈവവും ഞാനുമുള്ള ഒരു ബന്ധത്തിനെയാണ് എന്ന് പറയുന്ന വിശ്വാസം. ആ വിശ്വാസത്തിനെ ആർക്ക് ആരെ പുറത്താക്കാൻ പറ്റും? ആരെ മുസ്ലിം മതത്തിൽ നിന്ന് ഏത് ഉസ്താദിനാണ് അധികാരം കൊടുത്തിരിക്കുന്നത്? ഇവരാരെ പടച്ചോനാണോ? എന്തിനു വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള വർഗീയ വിഷങ്ങൾ സന്തോഷത്തിൻ്റെ മേലെ ഒക്കെ വന്ന് ആഘോഷത്തിൻ്റെ മേലെ? കഴിഞ്ഞ പ്രാവശ്യം പറയുന്നതായിട്ട് പൂവിട്ടാൽ, എന്താണ് ഓണം ആഘോഷിച്ചാൽ, വിഷു ആഘോഷിച്ചാൽ, പിന്നെ അവരുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചാൽ ഇസ്ലാമിന്ന് പുറത്താക്കോ? ഒന്നിനും ഇസ്ലാമിൽ പുറത്താക്കൂല എന്നുള്ളത് നമ്മുടെ പുതിയ അടുത്ത ജനറേഷനെങ്കിലും അത് മനസ്സിലാക്കി ജീവിച്ചു പോരണം. എല്ലാ ആഘോഷങ്ങളും നമ്മളുടെ ഈ ലോകത്തുള്ള എല്ലാ മതങ്ങളും സന്തോഷവും സമാധാനവും ശാന്തിയുമാണ് മനുഷ്യന് നൽകുന്നത്. ആ ശാന്തിയെ സമാധാനത്തിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പണ്ഡിതവർഗം റിലീജിയനെ, മതത്തിനെ വിറ്റ് കാശാക്കുന്ന പണ്ഡിതന്മാരെ നിരോധിക്കാൻ ഓരോ മനുഷ്യനും ഓരോ കുഞ്ഞുങ്ങളും ഓരോരുത്തരും തയ്യാറ്. എല്ലാ മതത്തിലും ഇതന്നെ കാണുന്നത്. അപ്പം ആ പണ്ഡിതന്മാരെ വായടക്കണമെങ്കിൽ നമ്മൾ നമ്മളെ സന്ദേശവും സമാധാനവും സൗഹൃദവും മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കണ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ലോകത്ത് ചെയ്യണം. ലോകോ സുഖിനോ ഭവന്തു, എല്ലാവർക്കും ലോകത്ത് സുഖമുണ്ടായിരിക്കട്ടെ എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞ പോലെ ഇതാണ് നമ്മുടെ സ്നേഹം. അപ്പോൾ ഈ ക്രിസ്മസ് നമുക്കെല്ലാവർക്കും അടിച്ച് പൊളിച്ച് സന്തോഷമായിട്ട് കള്ളപ്പവും കേക്കും വീഞ്ഞും കുർബാനയും പാതിരാ പ്രാർത്ഥനയും ഒക്കെ ആയിട്ട് നമ്മളെല്ലാവരും ആഘോഷിക്കുന്നതായിരിക്കും. Thank you.